ഏ അങ്ങ് ഇന്ത്യ അങ്ങ് മതേതര രാജ്യമാണ് പോലും. അയ്യാ, നീ അങ്ങനെ കൂടുതൽ മതേതര രാജ്യം ആക്കാതെ ഇന്ത്യനെ. ഇന്ത്യ ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാകുകയും ചെയ്യും. മനസ്സിലായോ? നിന്റെ ഒന്നും പരിപ്പ് ഇന്ത്യക്കകത്ത് വേഗത്തില്ല. ചങ്കൂറ്റമുള്ള നേതാക്കന്മാർ ഇന്ത്യയിലുണ്ട്. നിന്റെയൊക്കെ പരിപ്പ് എങ്ങനെ വേവിക്കണമെന്നറിയാവുന്ന ആൾക്കാർ ഇന്ത്യക്കകത്തുണ്ട്. അവർ ചെയ്തോളും അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഏ ഇന്ത്യ ജന പിന്നെ മതനാട് പോലെ, മതേതര രാജ്യം പോലെ അങ്ങ് അങ്ങനെ ഇപ്പൊ ഇന്ത്യ ഇങ്ങനെ ആരും മതേതര രാജ്യം ആക്കുന്നില്ല. ഇന്ത്യ ഹിന്ദു രാഷ്ട്രം തന്നെയാ. ഉം അവന്റെ മമ്മദ് കാമഭ്രാന്തനെ നാട്ടിൽ ചെന്ന് അവൻ പറയുവോ? ഏ അവന്റെ മമ്മദ് കാമഭ്രാന്തന്റെ നാട്ടിലൊക്കെ അവന് മതരാജ്യം. ഇന്ത്യ എന്ന് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അന്ന് ഈ ദൈവം പിന്നെ ക്രിസ്ത്യാനികളുടെ ബൈബിളിനകത്തും ഹിന്ദുരാഷ്ട്രമെന്ന് തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. ഇന്ത്യ ഹിന്ദുരാഷ്ട്രം തന്നെയാണ്, അത് ഹിന്ദുക്കളുടെ രാഷ്ട്രം തന്നെയാണ്. പിന്നെ അത് ജനാധിപത്യം നിലനിൽക്കുന്ന രാഷ്ട്രമാണ്. ഇസ്രായേൽ യഹൂദ രാഷ്ട്രമാണ്. ഇവിടെ എല്ലാവർക്കും തുല്യനീതി തന്നെയാണ്, കാരണം ജനാധിപത്യം പുലരുന്നത് കൊണ്ട്. അങ്ങനെ മതേതര രാജ്യമെന്ന് പറഞ്ഞ് നിങ്ങൾ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അമേരിക്ക ജനാധിപത്യ രാഷ്ട്രമാണ്, പക്ഷെ ഇസ്രായേൽ ക്രിസ്ത്യൻ രാജ്യമാണ്. ബ്രിട്ടൻ ക്രിസ്ത്യൻ രാജ്യമാണ്, പക്ഷെ ജനാധിപത്യ രാജ്യമെന്നേ പറയത്തുള്ളൂ. അല്ലാതെ മതേതര രാജ്യം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കത്തില്ല. അവിടെ ഇന്ത്യക്ക് മാത്രം എന്തോ നിങ്ങൾക്കൊരു മതേതര രാജ്യം ഒരു പേര്, എനിക്കതാ മനസ്സിലാകാത്ത. ഇന്ത്യക്ക് മാത്രം മതേതര രാജ്യം. അങ്ങ് കുറെ സുഡാപ്പികൾക്കും ഇത് കേൾക്കുമ്പോഴത്തേക്കും പൊള്ളല, കുത്തല, കുറെ ക്രിസ്ത്യാനി വർഗത്തിനും കുത്തല ഇത് കേൾക്കുമ്പോഴത്തേക്കും. അംഗീകരിച്ചു കൊടുത്താൽ എന്താ കുഴപ്പം? നിനക്കൊക്കെ ഇവിടെ ഇന്ത്യക്കകത്ത് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെങ്കിൽ പുറപ്പെട്ട് പോ. അന്ന് വീതിച്ചെടുത്തോണ്ട് പോയല്ലോ പാകിസ്ഥാനെ, ചെല്ല് പോയി അവിടെ പോയി കിടാ. ഏ ഇന്ത്യയുടെ പേര് ഹിന്ദുസ്ഥാൻ എന്ന് തന്നെയാണ്. അതെ, ഇന്ത്യയുടെ പേര് ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞ് തന്നെയാണ്. ഏ കൊള്ളാം, ഇന്ത്യയെ കണ്ട ചൊറിച്ചൽ ഇന്ത്യയെ. എന്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഇനിയെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്ക്. ഇത് ഹിന്ദുരാഷ്ട്രം തന്നെയാണ് ഇന്ത്യ. ഈ ഹിന്ദുക്കളുടെ നിങ്ങൾ താമസിച്ചത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ സുരക്ഷിതരായിരുന്നത് ഇത്രയും കാലവും. ഇത് ഹിന്ദുക്കളുടെ ഇടയിലായിരുന്നത് കൊണ്ടാണ് നിങ്ങൾ സുരക്ഷിതരായിരുന്നത്. നേരെ മറിച്ച് സുഡാപ്പികളുടെ ഇടയിലായിരുന്നു നിങ്ങൾ താമസിച്ചിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഈ ബന്ധക്കോസുകാരുടെ ഇടയിൽ മാത്രമായിരുന്നു താമസിച്ചെങ്കിൽ നിങ്ങളെ അടുപ്പിക്കത്ത് പോലുമില്ല ബന്ധക്കോസുകാർ. മനസ്സിലായോ?
ഈ ബന്ധക്കോസുകാര് നിങ്ങളെ അടുപ്പിക്കത്ത് പോലുമില്ല. സുഡാപ്പികളോ അത് വേറൊരു വർഗം, അവറ്റങ്ങളും നിങ്ങളെ എന്ത് ചെയ്യത്തില്ല, അടുപ്പിക്കത്തില്ല. ഏ നിങ്ങൾ ഹിന്ദുരാഷ്ട്രമായ ഈ ഹിന്ദുക്കളുടെ ഇടയിൽ പാർത്തത് കൊണ്ട് മാത്രമാണ് അവർ നിങ്ങളെ എന്ത് ചെയ്തത്, അവർ നിങ്ങളുടെ കൂടെ സഹകരിച്ചതും നിങ്ങളുടെ കൂടെ ആയിരിക്കുന്നതും. നിങ്ങളെ മതത്തിന്റെ പേരിലല്ല അവരെ കാണുന്നത്. അവരൊരിക്കലും നിങ്ങളെ മതത്തിന്റെ പേരിൽ കാണാറില്ല. ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ് ഹിന്ദുക്കൾ ഒരിക്കലും കാണാറില്ല. ഇസ്ലാമാണ് ഇസ്ലാം എന്ന് പറഞ്ഞ് കാണാറില്ല. പക്ഷെ ഹിന്ദു ഈ ക്രിസ്ത്യാനികൾ ചെയ്യും. ക്രിസ്ത്യാനികൾ പ്രത്യേകിച്ച് പെന്തക്കോസുകാർ ചെയ്യും. അയ്യോ ഹിന്ദുക്കള് വിഗ്രഹാരാധികള്, അന്യദൈവാരാധികള്. ഇസ്ലാം വർഗവും പറയും കാഫറുകള് കാഫറുകള് എന്ന് പറഞ്ഞിട്ട്. മനസ്സിലായോ? ഇങ്ങനെ Jason George, I am not Pentecost, I am a Orthodox believer. So I അതുകൊണ്ട് ഏ ഓർത്തഡോക്സുകാർ തമ്മിലടിയല്ലേ? തിരിഞ്ഞു നിന്ന് കുർബാനയും മറിഞ്ഞു നിന്ന് കുർബാനയ്ക്കും അടിയല്ലേ ഓർത്തഡോക്സുകാർ? കുർബാനയ്ക്കടി കൂടുന്ന വർഗങ്ങള്. ഏ എന്തൊക്കെ പിന്നെ ഈ സുനിൽ സിറില, അതേ ബ്രദറെ, ക്രിസ്ത്യൻ രാജ്യമായ യൂറോപ്പ് പിടിച്ചടക്കാൻ ശ്രമിക്കുന്നവന്മാരാണ് ന്യായം പറയുന്നത് വന്നിട്ട് മതേതര രാജ്യമാണെന്ന്. ഏ ഒന്ന് ആലോചിച്ച് നോക്കണം. യൂറോപ്യൻ രാജ്യമായ ക്രിസ്ത്യൻ രാജ്യമായ യൂറോപ്പ് പിടിച്ചടക്കാൻ വന്നിരിക്കുന്നവരാണ്. ഏ ഓക്കെ, അല്ല, സത്യമായ കാര്യമാണ്. ഇവന്മാര് ഓരോ രാജ്യങ്ങളിൽ പോയും അവിടെ എല്ലാം പിടിച്ചടക്കി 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 പിടിച്ചടക്കി. സുശാന്ത് പ്രഭു, തീർച്ചയായിട്ടും ബ്രദറെ, ഈ യഹൂദന്മാര് ഹിന്ദു രാഷ്ട്രമായതുകൊണ്ട് മാത്രമാണ് ഇവരിവിടെ സ്വസ്ഥമായി കഴിഞ്ഞിരുന്നത്. യഹൂദന്മാർ ഇന്ത്യക്കകത്ത് പീഡിപ്പിക്കപ്പെടാതെ അവർ സമാധാനത്തോടു കൂടി ഇവിടെ ജീവിച്ച് അവർക്ക് അവരുടെ രാജ്യത്തിലേക്ക് മടങ്ങിപ്പോകാൻ അവസരം കിട്ടിയത് ഇന്ത്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ യഹൂദന്മാരെ പീഡിപ്പിക്കാത്തവരായിട്ട്. ക്രിസ്ത്യൻ രാജ്യങ്ങളും ഓട്ടിച്ചിട്ട് തല്ലുകയായിരുന്നു ചെയ്തത്. ഈ സുഡാപ്പികളും ഓട്ടിച്ചിട്ട് തരികയായിരുന്നു ചെയ്തത്. നിങ്ങളോട് ഞാൻ എന്തു പറഞ്ഞ, മനസ്സാക്ഷിയോടുകൂടി നിങ്ങളെ സ്നേഹിക്കാനും കരുതുവാനും കരുതുന്ന മനസ്സുള്ളവൻ ആകെ ഹിന്ദുവാ. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്ക്. മനസ്സാക്ഷിയോടുകൂടി നിങ്ങളെ സ്നേഹിക്കാൻ ഒരു പെന്തക്കോസുകാരനെ വിശ്വസിച്ച് നിങ്ങൾ പോയി ജീവിക്കാൻ പറ്റത്തില്ല. അവൻ മനസ്സാക്ഷിയില്ലാത്തവനാ. അവൻ നിങ്ങളുടെ പിച്ചച്ചട്ടിയിലും അടിച്ചു മാറ്റി തിന്നാൻ ഒരു ഉളുപ്പുമില്ലാത്തവന്മാരാ പെന്തക്കോസുകാരന്മാര്, മനസ്സാക്ഷിയില്ലാത്തവന്മാര്. പക്ഷേ സുഡാപ്പികളോ അവന്മാര് സ്വന്തം വർഗത്തിന് കൂറുള്ളവന്മാരാ. പക്ഷെ ഹിന്ദു അങ്ങനെയല്ല, മനസ്സാക്ഷിയുള്ളവരാ.
നിങ്ങൾക്കവരെ അറിയത്തില്ല പ്രിയ സഹോദരങ്ങളെ, ഹിന്ദുക്കൾ ആരാന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഒരിക്കലും എന്തോ തിന്ന ചോറിന് നന്ദിയുള്ളവരായിരിക്കണം. പക്ഷെ ഇന്നതില്ല. ഇന്ന് അവന്റെ തലയ്ക്കുമേൽ കയറിയിരുന്ന് കുതികാല് ചവിട്ടാൻ നോക്കുന്നവന്മാരാ. തിന്ന ചോറിന് നന്ദിയില്ലാത്ത വർഗങ്ങളാ. ഏ ഈ ക്രിസ്ത്യാനി വർഗത്തിനും നന്ദിയില്ല, സുഡാപ്പി വർഗത്തിനും നന്ദിയില്ല. എന്നിട്ട് കയറി ഇവിടെ മതപരിവർത്തനം ഉണ്ടാക്കി മതം ഉണ്ടാക്കി മതം ഉണ്ടാക്കി രാജ്യമായിട്ട് വന്നിട്ട് ഇപ്പൊ പറയുക മതേതര രാജ്യമാണ് പോലെ. ഏ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് മതേതര രാജ്യമാണ് പോലെ അങ്ങ് തള്ളി മറയ്ക്കുക. അങ്ങനെ ഇപ്പൊ ഹിന്ദു ഇന്ത്യ മഹാരാജ്യത്തെ അങ്ങനെ ഇനി കൊടുക്കാൻ താല്പര്യമില്ല. ബി ജെ പി ഇനിയും വരും ഭരിക്കും, ബി ജെ പി ഇനിയും ഭരിക്കും. ബി ജെ പിയുടെ പല അജണ്ടകളും നടക്കും, പല പല അജണ്ടകളും നടപ്പാക്കപ്പെടും. അപ്പോഴത്തേക്കും പെന്തോകൾക്ക് മതപരിവർത്തനവുമായിട്ട് ഇനി തെരുവിൽ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഈ പെന്തോകൾക്ക് ഇനി തെരുവിൽ മതപരിവർത്തനവുമായിട്ട് കയറി ഇറങ്ങി ഞരങ്ങാൻ ഇനി സമ്മതിക്കത്തില്ല. അതിന്റെ ആവശ്യമില്ല. ഇനി പെന്തോകൾക്ക് എന്തിനാ കാടും മേടും കിടക്കുന്നയൊക്കെ ഇരട്ടി നരകത്തിൽ കൊണ്ടുപോകുന്ന ആ പാവങ്ങൾ അവിടെ കിടന്നിട്ട് പോട്ട്. ഏ ശ്രീജിൽ കെ മാണി, തീർച്ചയായിട്ടും ഹിന്ദുക്കൾ ന്യൂനപക്ഷമായാൽ തീരുന്നതേ ഉള്ളൂ ഇന്ത്യ എന്ന മതേതരവും ജനാധിപത്യവും. അതെ, സത്യമാ ബ്രദറെ പറഞ്ഞത്. ഹിന്ദുക്കൾ ന്യൂനപക്ഷമായാൽ തീരും മതേതരവും ജനാധിപത്യവും ഒക്കെ. അതോടുകൂടി ഹിന്ദുക്കൾ ന്യൂനപക്ഷമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ശരീഅത്ത് നിയമമാകും. മനസ്സിലായോ? പിന്നെ മറുഭാഗത്ത് കുഴിക്കാൻ പറ്റുന്ന വെള്ളം കിട്ടുന്ന ഭാഗത്തെല്ലാം കുഴിച്ചു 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 കുഴിച്ച് ബന്ധോകൾ മുഴുവനും എന്ത് ചെയ്യും? ഹിന്ദുക്കളുടെ പണം മുഴുവനും അടിച്ചു മാറ്റി പണിച്ചു മാറ്റി അവന്മാരുടെ കീശയ്ക്കകത്തും അവന്മാരുടെ വള്ളയ്ക്കകത്തും നിറയ്ക്കും. അങ്ങനെയാണല്ലോ ഇന്ന് ക്രിസ്ത്യാനികൾ ഇത്രയും ബന്ധോകൾ ഇത്രയും പണം ഉണ്ടാക്കി വെച്ചോണ്ടിരിക്കുന്ന ആരുടെ പണവാ? കർത്താവ് തരും, കർത്താവ് തരും, കർത്താവിന് കൊടു, കർത്താവിന് കൊടുന്ന് പറഞ്ഞിട്ട് പാവം ഹിന്ദുക്കളുടെ ഇല്ലായ്മയെ ചൂഷണം ചെയ്യുക. അവരുടെ രോഗത്തെ ചൂഷണം ചെയ്യുന്നു, അവരുടെ കടഭാരത്തെ ചൂഷണം ചെയ്യുന്നു, അവരുടെ ബുദ്ധിമുട്ടുകളെ ചൂഷണം ചെയ്യുന്നു. ഇങ്ങനെ അതിനു വേണ്ടിയിട്ട് അതൊക്കെ മാറ്റിത്തരാം, അതിന് മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ട് വടി വഴിപാടർപ്പിക്കാൻ വിളിക്കുന്നത് പോലെ ഇവന്മാർ രോഗശാന്തിയും അത്ഭുത വിടുതലും എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി ഹിന്ദുക്കളെ കൊണ്ട് എന്ത് ചെയ്യുക? അവരുടെ സ്തോത്രക്കാഴ്ച ഇടിയിപ്പിക്കുകയും അവന്മാരുടെ സ്പോൺസർ പ്രോഗ്രാം നടത്തിപ്പിക്കുകയും അവന്മാർക്ക് ദശാംശം കൊടുത്ത് തള്ളിമറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ പാവങ്ങൾ അമ്പലങ്ങളിൽ വഴിപാട് കൊടുത്ത് കാര്യങ്ങൾ നടത്തി കിട്ടുന്നത് പോലെ ഈ പാവങ്ങൾ വിശ്വസിക്കുന്നു. ഇങ്ങനെ ദൈവത്തിന് കൊടുത്താൽ, കാരണം യേശുക്രിസ്തുവിനെ ദൈവമായിട്ടാണ് ഈ പാവങ്ങൾ കാണുന്നത് ഹിന്ദുക്കള്. അവരുടെ ആ സ്നേഹത്തെയും അവരുടെ വിശ്വാസത്തെയും ചൂഷണം ചെയ്തുകൊണ്ട് അവർ വിചാരിക്കുന്നു ഇങ്ങനെ കർത്താവിന് കൊടുത്താൽ ചിലപ്പോൾ കർത്താവ് തരുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തിട്ടാണ് ഇന്ന് ബന്ധക്കോസുകാരും ക്രിസ്ത്യാനികളും എന്ത് ചെയ്യുന്നത്, വളർന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായോ?
നാസറപ്പ് ഗുഡലൂര്. എടാ വിവരം കെട്ടവനെ, നീ എന്തിലേടാ വന്നിട്ട് എന്നെ ഡീ പൊടി എന്നൊക്കെ വിളിച്ചത്? ഏ, അവൾക്ക് എന്തും വിളിക്കാം അല്ലേ? അങ്ങനെയാണെങ്കിൽ നിന്റെ അമ്മയെ പറയാൻ പറയടാ, പോടാ മയിരെ. ആരെയാ വിളിച്ചത് നീ? നീ ആർക്കാ മറുപടി കൊടുത്ത? മഹേഷിനോ? ഏ, നീ അത് മറുപടി കൊടുക്കാൻ അത്രയും വളർന്നിട്ടില്ലടാ. നിന്റെ മമ്മദ് കാമഭ്രാന്തന്റെ മുറിയണ്ടിക്ക് അത്ര ബലം പോരാ ഇങ്ങനെയൊക്കെ മറുപടി കൊടുക്കാനായിട്ട്. പറഞ്ഞ പിടി കിട്ടിയോ? ഏ, ഞാൻ നിന്നെ അങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിലേ നിന്റെയൊക്കെ കയ്യിലിരിപ്പിനാ, നിന്റെയൊക്കെ ചെറ്റത്തരത്തിനാ. നീയൊക്കെ വന്ന് ഇതിനകത്ത് കമന്റ് ബോക്സിനകത്ത് വന്നിട്ട് നീയൊക്കെ പറഞ്ഞു പോകുന്ന ചെറ്റത്തരത്തിനുള്ള മറുപടി ഞാൻ ഞാൻ തരുന്നത്. കേട്ടടാ വിവരം കെട്ടവനെ നാസർ ഗുഡല്ലൂർ, മനസ്സിലായോ? ഏ, നിന്റെ അമ്മ ഉസ്താദിന്റെ അടുത്ത് പോയിരിക്കുന്നതിന്റെ വിഷമം തീർക്കാനാണെങ്കിൽ എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് എന്റെ കമന്റ് ബോക്സിൽ കമന്റ് എഴുതുന്നവരുടെ അടുത്തല്ല നിന്റെ വിഷമം തീർക്കേണ്ടത്. ഉമ്മയെ ഉസ്താദിന്റെ അടുത്ത് കൊടുക്കാതെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിനക്കുള്ളതാ. മനസ്സിലായോ? കേട്ടോടാ നാസർ ഗുഡലൂറെ, നിന്റെ ഉമ്മ ഉസ്താദിന്റെ വീട്ടിൽ പോയിരിക്കുന്നതിന്റെ വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് എന്റെ കമന്റ് ബോക്സ് തിരക്കിയിട്ടല്ല വരേണ്ടത്. അത് പോയിട്ട് നേരെ ഉസ്താദിന്റെ അടുത്ത് പോയിട്ടാണ് അത് തീർക്കേണ്ടത്. അവനെ പോയി പത്ത് പറയണം, പറഞ്ഞു വേണം അവനെ വിളിച്ചോണ്ട് വരാനായിട്ട്. കേട്ടടാ വിവരം കെട്ടവനെ ചെറ്റേ നാസർ ഗുഡല്ലൂർ. തെണ്ടിത്തരവും പറഞ്ഞിട്ട് ഇതിനകത്തോട്ട് കമന്റുമായിട്ട് ഇനി കയറി വന്ന നിന്റെ വിവരം പഠിപ്പിക്കും ഞാൻ. മിണ്ടാതെ മിണ്ടാതെ കുറെ നേരം കൊണ്ടിരിക്കുവാ. ഏ, നീ ഇസ്ലാമിനെ കൂടുതൽ വെളുപ്പിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിനെ ഞാൻ ഏറിൽ കയറ്റേണ്ടതുപോലെ കയറ്റും. ഞാൻ ഇതുവരേക്കും മിണ്ടാതെ മിണ്ടാതിരിക്കുവാ. നീ കൂടുതൽ അങ്ങ് വെളുപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ മമ്മദ് കാമഭ്രാന്തനും തള്ളാഹുവും ഒക്കെ ബുറാക്ക് വാഹനത്തിൽ പറക്കുന്നതിനേക്കാളും കഷ്ടമായിട്ട് പറക്കും. എടാ നാണവും മാനവും കെട്ടവനെ, അവനൊരു റോബോട്ടിനെ ഉണ്ടാക്കി സൗദി അറേബ്യ കഴിഞ്ഞ ദിവസം. അവന് പേരിട്ടിരിക്കുന്നത് മമ്മദ് കാമഭ്രാന്തൻ എന്ന് പേരാ ആ റോബോട്ടിന് ഇട്ടു കൊടുത്തത്. എടാ അവതാരികയുടെ ചന്തിക്ക് പിടിക്കുക റോബോട്ട്. എടാ വൃത്തികെട്ടവനെ, നിന്റെയൊക്കെ വർഗത്തിന്റെ കൂറും ഗുണവും കാണിക്കുന്നുണ്ടോ? കേവലം റോബോട്ട് പോലും മമ്മദ് എന്നൊരു പേര് കിട്ടിയപ്പോഴേ അതെന്ത് ചെയ്യുകയാണ്? ചന്തിക്ക് പിടിക്കുക അവതാരികയുടെ. പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ, പെണ്ണിന്റെ ചന്തി കണ്ടു കഴിഞ്ഞാൽ അപ്പം തുടങ്ങും അവന്റെ ഗുദഭോഗവും അവന്റെ ശവഭോഗവും അവന്റെ മൃഗഭോഗവും ഒക്കെ. മമ്മദ് കാമഭ്രാന്തൻ ഒട്ടകത്തെ കണ്ടപ്പോ വരെ അവന് പിടിക്കാൻ തോന്നിയവനാ, കാര്യം നടത്തിയവനാ. അപ്പൊ പിന്നെ പെണ്ണിന്റെ ചന്തി കണ്ടാ വെറുതെ വിടുവോ? അതും റോബോട്ട്. ഏ, നിന്റെ വർഗത്തിന്റെ കൂറും പറഞ്ഞുകൊണ്ട് നീ ഇതിനകത്തോട്ട് കയറി ഇറങ്ങിപ്പോകരുത് എന്റെ കമന്റ് പേജിനകത്തോട്ട്. വിവരം കെട്ടവൻ. പെണ്ണുങ്ങളുടെ ചന്തിയും അതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും കാമം മൂത്ത് കിടക്കുന്ന കാമഭ്രാന്തന്മാർ ഇറങ്ങിയിരിക്കുക കറങ്ങിക്കുത്തി ഇതിനകത്തോട്ട്. എന്ത് ധൈര്യത്തിലടാ എന്റെയൊക്കെ ഞങ്ങളുടെ ക്രിസ്ത്യാനികളുടെ പേജിലൊക്കെ നിനക്കൊക്കെ വന്ന് കമന്റ് ഇടാനുള്ള നാണവും മാനവും ഇല്ലടാ ചെറ്റകളെ നിനക്കൊക്കെ. ഏ, നാണവും മാനവും ഇല്ലാത്തവന്മാര്. നിനക്കൊക്കെ എന്ത് ഉളുപ്പുണ്ടടാ? എടാ എന്ത് ഉളുപ്പുണ്ടടാ ഞങ്ങളുടെയൊക്കെ മുമ്പിൽ? തലയിൽ മുണ്ടിട്ട് നടക്കണോടാ ചെറ്റകളെ നീയൊക്കെ. തലയിൽ മുണ്ടിട്ട് നടക്കണം ക്രിസ്ത്യാനിയുടെ ഹിന്ദുവിൻ്റെയൊക്കെ മുമ്പിൽ നീയൊക്കെ. മനസ്സിലായോ? ഒരു ഗുണവും വർഗത്തും ഇല്ലാത്ത ഒരു മതവും ഉണ്ടാക്കിയിട്ടിട്ട് അതിനകത്തൊരു മുഹമ്മദ് കാമഭ്രാന്തൻ എന്ന് പറഞ്ഞ ഒരു പ്രവാചകൻ, ഒറ്റ പ്രവാചകനേ ഉള്ളൂ. പക്ഷെ അവൻ ഇരുപത്തിനാല് മണിക്കൂറും അവനെ പെണ്ണിന്റെ ചന്തി കണ്ട് അവന് ഭോഗിക്കണം, പിന്നെ ഒട്ടകത്തിന്റെ ചന്തി കണ്ടാ ഭോഗിക്കണം അവന്, ശിശുവിന്റെ ചന്തി കണ്ടാലും ഭോഗിക്കണം അവന്. അങ്ങനെ ഗുദഭോഗവും വെളിച്ചെണ്ണയുമായിട്ട് നടക്കുന്ന നീയൊക്കെ വന്നിട്ട് നാണവും മാനവും ഉളുപ്പും ഉണ്ടോ സംസാരിക്കാനായിട്ട്? ഏ വൃത്തികെട്ടവന്മാര്, ഒരു ഉളുപ്പും ഇല്ലാതെ വന്നിരിക്കുക എൻ്റെ കമന്റ് ബോക്സിനകത്ത് കയറി. ക്രിസ്ത്യാനികളുടെ കമന്റ് ബോക്സിനകത്തൊന്നും കയറാനുള്ള യോഗ്യത ഒന്നുമില്ല. തലയും മുണ്ടിട്ട് നടക്കേണ്ടവന്മാരാ നീയൊക്കെ. മനസ്സിലായോ? അവൻ വന്നിരിക്കുന്നിവിടെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഒരു റോബോട്ടിന് പോലും പേരിട്ട് കൊടുത്തപ്പോൾ റോബോട്ട് പോലും കയ്യിലിരിപ്പ് കാണിച്ചു. കേവലം ഒരു ബൊമ്മയ്ക്ക്, ഏ കേവലം ഒരു ബൊമ്മയ്ക്കാ പേരിട്ട് കൊടുത്തത്, മമ്മദ് എന്ന് പറഞ്ഞൊരു പേരിട്ട്. അപ്പൊ തന്നെ അതിന്റെ ജിന്ന് അവന്റെ അവന്റെ ജിന്ന് അതിനകത്തോട്ട് കയറി. പിന്നെ അതിന്റെ പെണ്ണിന്റെ ചന്തി കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് വെളിച്ചെണ്ണ ഓർമ്മ വന്നു അവന്, വെളിച്ചെണ്ണ പ്രയോഗം. ശ്രീജിൽ കെ മാണി, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് ഹിന്ദുക്കൾ പ്രാർത്ഥന ചെയ്യുന്നത്. എന്നാൽ നാൽപ്പത് ശതമാനം മുസ്ലിം ഇന്ത്യയിലായാൽ അന്ന് തീരുമാനമാകും ഇന്ത്യയുടെ ഭരണഘടനയും അംബേദ്കറും എല്ലാം തോട്ടിൽ കിടക്കും. ശരീഅത്ത് നിയമമാക്കി മുസ്ലിം രാഷ്ട്രമാക്കും. തീർച്ചയായിട്ടും സഹോദരൻ, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വർഗത്ത് കെട്ട വർഗങ്ങളോട്, ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന വിവരം കെട്ടവന്മാരോടും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴേ ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമാണ്, ഒന്നുമില്ല, എല്ലാം പോയി കിടക്കുക. ഇവിടെ നാട് വിട്ട് നാട് വിട്ട് അങ്ങ് പോകുക ക്രിസ്ത്യാനികളെല്ലാം തിന്നു കൊഴുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവന്മാരുടെ കയ്യിൽ നിന്ന് അവിടെ നിന്ന് അടികൊണ്ട് കണ്ടം വഴിക്ക് ഓടുമ്പോൾ അവന്മാർ പഠിച്ചോളും. പക്ഷെ ഇവിടെ ബാക്കിയുള്ളതെങ്കിലും വിവരവും ബോധവും ഒക്കെ തെളിയണ്ടേ? ഏ ഹിന്ദുക്കൾ ലോകസമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കും. പക്ഷെ ക്രിസ്ത്യാനികൾ എന്ത് പ്രാർത്ഥിക്കും? ഇവന്മാര് പ്രാർത്ഥിക്കും വലിയ വലിയ എന്തുവാ മാരാണ, വലിയ വലിയ എന്തുവാ ഇത് വന്ന് എന്തുവാ ബോംബും അതും പിന്നെ എന്തുവാ ഉരുൾപൊട്ടലും ഭൂമി കുലുക്കവും ഒക്കെ വന്നിട്ട് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും യഹൂദന്മാരെയൊക്കെ തീർത്തേക്കണേന്ന് അഞ്ചു നേരം പോലും നിസ്കരിക്കുന്ന ഈ വർഗങ്ങള്. ക്രിസ്ത്യാനി എന്തുവാ പ്രാർത്ഥിക്കുന്നറിയോ? പെന്തക്കോസ്തുകാർ എന്തെന്നാ പ്രാർത്ഥിക്കുന്നറിയാവോ? ബി ജെ പിയെ ആർ എസ് എസിനെയും മുടിച്ചു കളയണേന്ന് പറഞ്ഞിട്ടാ പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളെ ഉള്ളു ലോക സംസ്ഥ സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്നവര്. ഈ ഈ മുഹമ്മദ് കാമഭ്രാന്തന്റെ കൂട്ടര് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്തുവാ?
പിന്നെ എന്തുവാ പിന്നെ വലിയ വലിയ എന്തുവാ ഭൂകമ്പം ഉണ്ടായും പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായും മറ്റിത്യാദി കാര്യങ്ങളിലൂടെ എല്ലാം തന്നെ എന്ത് ചെയ്യണം, പൂർണ്ണമായും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായി എന്ത് ചെയ്യണം, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും യഹൂദന്മാരും കൂട്ടത്തോടെ ചത്തൊടുങ്ങണമെന്ന് പ്രാർത്ഥിക്കും. ബന്ധക്കോസുകാർ പ്രാർത്ഥിക്കും. ബി ജെ പിയും ആർ എസ് എസും ഭൂമിയിൽ നിന്നും തുടച്ചു മാറ്റണേ എന്ന് പറഞ്ഞൊരു കുത്തിയിരുന്ന് പ്രാർത്ഥിക്കും. ഇതാണ് അവരുടെ പ്രാർത്ഥന. മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും. ഏ റിജിത്ത് ഉദയോത്ത് മുഹമ്മദിന്റെ പേര് വെച്ച റോബോട്ട് വരെ ചന്തിക്ക് പിടിച്ച് എന്തൊരവസ്ഥയാ. അതാ നാണം കെട്ടവന്മാര്. അയ്യേ, ഒരു റോബോട്ടിന് മമ്മദെന്ന് പേരിട്ടപ്പോഴേ ഉള്ളൂ, അതുവരെ പെണ്ണിന്റെ ചന്തി കണ്ടപ്പോഴത്തേക്കും വെളിച്ചെണ്ണയുടെ പ്രയോഗം ഓർമ്മ വന്നവന്. വിവരം കെട്ടവന്മാര്. ഏ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതാണ് ലോകത്തിന്റെ അവസ്ഥയെന്ന് പറയുന്നത്. നമ്മന്റെ മതം കൊണ്ട് ഗുണമുള്ളത് എണ്ണ മില്ലുകൾക്കാണ്. സത്യം വില്യം ബ്രദറെ, എണ്ണ മില്ലുകൾക്ക് നല്ല കച്ചവടമുണ്ട് ഉസ്താദുമാർക്ക്. സുനിൽ ബ്രദറെ, ക്രിസ്ത്യാനി വർഗത്തിന് ഒരിക്കലും വിവരം വെക്കത്തില്ല ബ്രദറെ. കമ്മി വർഗങ്ങൾ തന്നെയാണ് ഇവന്മാർ, കമ്മികളാ, ഒരിക്കലും മാറത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയോട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ അറിഞ്ഞൊരു കാര്യമാണ്. എന്താണെന്നറിയാമോ അവർ പറഞ്ഞത്? അവർ പറഞ്ഞത്, അയ്യോ ഒരിക്കലും ബി ജെ പി വരരുത്, ബി ജെ പി വരരുത്, നിങ്ങൾ കോൺഗ്രസിന് വോട്ടിട്ടാലും കുഴപ്പമില്ല, ഒന്നിന് കമ്മികൾക്ക് വോട്ടിടണം, ഇല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ടിടണം, ബി ജെ പിക്ക് വോട്ടിടരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Anjana James, they have not commented anything about this robot. അതെ, ആ ഞാൻ യൂട്യൂബിൽ ഈ വീഡിയോ ഇട്ടു. ഈ വീഡിയോ ആദ്യം ഇട്ടപ്പോഴത്തേക്കും ഉണ്ടല്ലോ, ആ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഞാൻ കൊടുത്തത് മുഹമ്മദ് എന്ന റോബോട്ടിന് മുഹമ്മദ് എന്ന് പേര് കൊടുത്തതേ ഓർമ്മയുള്ളൂ, പിന്നീട് സംഭവിച്ചത് അപ്രതീക്ഷിതം എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം എന്ത് ചെയ്തത്, ആ ക്യാപ്ഷൻ കൊടുത്തത്. ക്യാപ്ഷൻ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോഴത്തേക്കും ആ വീഡിയോ ഡിലീറ്റഡ് ആണ്, അതിനകത്ത് കൊടുക്കുന്നില്ല ആ വീഡിയോ, യൂട്യൂബ് എടുക്കുന്നില്ല ആ വീഡിയോ. പിന്നെയും ഞാൻ ക്യാപ്ഷൻ മാറ്റിയിട്ട് മമ്മദ് എന്ന് റോബോട്ടിന് പേര് കൊടുത്തതേ ഓർമ്മയുള്ളൂ, പിന്നീട് സംഭവിച്ചതെല്ലാം അപ്രതീക്ഷിതം എന്ന് പറഞ്ഞിട്ട് പേര് മമ്മദ് എന്ന് പറഞ്ഞപ്പോഴാണ് യൂട്യൂബ് വിചാരിച്ചു ഏതോ ഒരു മമ്മദ് കാമഭ്രാന്തനെ കുറിച്ചായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് അതെന്ത് ചെയ്തത്, വീണ്ടും അപ്ലോഡ് ചെയ്യാൻ സമ്മതിച്ചത്. മനസ്സിലാക്കിക്കൊണ്ടേ ഇവന്മാരുടെ. സജിത സജി, തീർച്ചയായിട്ടും സ്വന്തം ദൈവത്തിന്റെ പവർ അറിയാത്തവർ സ്വന്തം മണ്ണിനെ തിരിച്ചറിയുമോ? ഇത് സ്വന്തം മണ്ണായിട്ട് വേണ്ടേ ഇവന്മാർക്ക് തിരിച്ചറിയാനായിട്ട്? ക്രിസ്ത്യാനികൾക്ക് സ്വന്തം മണ്ണെന്ന് പറഞ്ഞുള്ള ബോധം വേണ്ട ഇവർക്ക്. സ്വന്തം മണ്ണെന്നല്ല, സ്വാർത്ഥന്മാരാണ് ബന്ധക്കോസുകാര്. തന്റെ വയറേ തന്റെ പള്ള നിറയ്ക്കണമെന്ന് മാത്രം ചിന്തിക്കുന്നവന്മാരാ. മനസ്സിലായോ? ഏ തങ് ഏ തങ്ങളുടെ വയറും തങ്ങളുടെ പള്ളയും മാത്രം നിറഞ്ഞാൽ മതി. മറ്റുള്ളവൻ തിന്നോ കുടിച്ചോ അവന്റെ പിച്ചച്ചട്ടിയിലാണല്ലോ ഞാൻ കൈയിട്ട് വാരുന്നത്. ആ ഒന്നുമില്ല. കൊള്ളയടിക്കാൻ നല്ല എന്ത് പറഞ്ഞ പണി, നല്ല പണി അറിയുന്ന, കൊള്ളയടിക്കാനുള്ള ബുദ്ധി അറിയുന്നവന്മാരൊക്കെ ബന്ധക്കോസുകാരന്മാരാ. എങ്ങനെ കൊള്ളയടിക്കണമെന്ന് നല്ല വൃത്തിയാണ് അറിയാം. മനസ്സിലായോ? ഏ ഇത് ലോകത്തിന് വരുത്താൻ പോകുന്ന ആപത്ത് എന്താണെന്നറിയാമോ? ഈ ഇവന്മാര് വലിയ യഹൂദന്മാർക്കും ക്രിസ്ത്യാനികൾക്കും എതിരെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോ എനിക്ക് മനസ്സിലാകാത്തതേ, ഈ തള്ളാഹു എന്ന് പറയുന്ന ദൈവം, ഞാൻ നിങ്ങളോടൊരു തമാശ പറയുവാണേ. ഈ തള്ളാഹു എന്ന് പറയുന്ന ദൈവം അവനാണെങ്കിൽ യഹൂദന്മാരെ കണ്ണെടുത്താ കണ്ടുവിടാവന്. അവൻ പറയുന്നത് യഹൂദന്മാരെ കൊന്നൊടുക്കാനുള്ളതാണെന്ന് ഈ തള്ളാഹു എന്ന് പറയുന്ന ദൈവം പറയുന്നത്. എന്നിട്ട് അവനാണെങ്കിൽ ഈ തള്ളാഹു എന്നുള്ള ദൈവം ഈ ഇസ്ലാമിക സമൂഹത്തിന് മുഴുവനും കൊടുത്തിരിക്കുന്നത് മുഴുവനും എന്തുവാ, ഈ സുഖിപ്പിക്കലാ. ഏ നിങ്ങൾക്ക് അത് തരാം, നിങ്ങൾക്ക് ഇത് തരാം, ഞാൻ നിങ്ങളുടെ കൂടെ മാത്രമാണ്, നിങ്ങൾ എന്നെ വിളിച്ച് ആരാധിക്കുന്നത് കൊണ്ട് ഇസ്ലാം വർഗത്തോടു കൂടിയേ ഞാനുള്ളൂ, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കത്തുള്ളൂ. അവന്മാരെ എന്ത് ചെയ്യും? തള്ളാഹു അനുഗ്രഹിക്കുമ്പോൾ എന്തിനാ എല്ലാ തള്ളാഹു എന്തുവാ ശപിക്കുമ്പോൾ അനുഗ്രഹവുമാകുന്നു, തള്ളാഹു അനുഗ്രഹിച്ച ശാപവുമാകുന്നു. എനിക്കിതാ മനസ്സിലാകാത്തത്. തള്ളാഹു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇനി തൊട്ട് ഇസ്ലാം വർഗം മുഴുവനും തള്ളാഹുവിനോട് പറ, തള്ളാഹുവെ ഞങ്ങളെ ഇനി അനുഗ്രഹിക്കണ്ട, ഞങ്ങളെ ഒന്ന് ശപിച്ചു തന്നാ മതി എന്നങ്ങ് പറ. കാരണം തള്ളാഹുവിന്റെ വായ് എപ്പോഴും എന്തോ പറയുന്നതിനെതിരെ നടക്കത്തുള്ളൂ, പറയുന്നത് പോലെ സംഭവിക്കത്തില്ല. തള്ളാഹു ശപിച്ചാൽ അനുഗ്രഹിക്കപ്പെടും, തള്ളാഹു അനുഗ്രഹിച്ചാൽ ശപിക്കപ്പെടും. നിന്നെയൊക്കെ തള്ളാഹു അങ്ങ് അനുഗ്രഹിച്ച് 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 നിന്റെ നിനക്കൊക്കെ ശാപമായി കിടക്കുകയാ. ഏതെങ്കിലും ഉണ്ടോ ബുദ്ധിയുള്ളവൻ ഈ കൂട്ടത്തിനകത്ത്? ഏ ഏതവനെങ്കിലും ഉണ്ടോടാ നീയൊക്കെ ബുദ്ധിയുള്ളവന്മാര്? കണ്ടം വഴി കണ്ടം വഴി ഓടാൻ വേണ്ടി യുദ്ധവുമായിട്ട് ഇറങ്ങി പുറപ്പെടുന്നവന്മാരല്ലേ നീയൊക്കെ? ഏ ഇസ്രായേലിൽ വന്ന് നോണ്ടും, ഇസ്രായേൽ ജെ സി ബി വെച്ച് മാന്തി കൊടുക്കും. പിന്നെ അയ്യോ പൊത്തോ ഞങ്ങളെ അടിക്കുന്നേ, ഓടിവായോ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് അങ്ങ് കരച്ചിലങ്ങ് തുടങ്ങും. കൂട്ടക്കരച്ചിലോടെ കരച്ചിലങ്ങ് തുടങ്ങും. എന്നിട്ടും തള്ളിനൊരു കുറവുമില്ല. ഹമാസ് പോരാളികൾ, ഹമാസ് ജയിച്ചടക്കും, ഞങ്ങൾ പിടിച്ചടക്കും എന്ന് പറയും. എത്ര കാലം കൊണ്ടിടാ പിടിച്ചടക്കും നിങ്ങള്? ഏ ഇപ്പൊ പോയി വലിയ കാര്യത്തോടെ തള്ളാഹു പറഞ്ഞതും കേട്ട് ഇസ്രായേലിൽ നോണ്ടാൻ പോയതാ. ഇപ്പം പോയേ പോയേ ഉള്ളതും പോയേ ചട്ടനും പോയേ പൊട്ടിയും പോയേ എന്നൊക്കെ പറഞ്ഞ കണക്ക് എന്തുവാ പഞ്ചാബി ഹൗസിൽ കൊച്ചിൻ ഹനീഫ പറയത്തില്ലേ, ഒരു അതുണ്ടല്ലോ, ബോട്ട് പോയേ ചട്ടിയും പോയേ എന്നൊക്കെ പറഞ്ഞൊരു ഡയലോഗ് പറയത്തില്ലേ, അത് കണക്ക് എല്ലാം പോയി. ഇപ്പൊ എല്ലാം ചുരുണ്ട് കൂടി റാഫയിൽ പോയി കിടക്കുക. സകല കെട്ടിടങ്ങളും തീർന്ന് തൂറാൻ പോലും സ്ഥലമില്ലാത്ത സ്ഥല അവസ്ഥയിലായി എല്ലാണോ. ഏ ഇനി തൂറാൻ കൊണ്ട് നടന്നേ തൂറാൻ പറ്റത്തുള്ളൂ, അല്ലാതെ തൂറാനുള്ള സ്ഥലം പോലും ഇല്ല ഇവന്മാർക്ക്. ഏ ഒന്നാലോചിച്ച് നോക്കിയേ. പക്ഷെ ഇസ്രായേലിനെ അതിന് ശപിച്ച് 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 തള്ളുവാ. ഇസ്രായേൽ നശിച്ചു പോകും, ഇസ്രായേൽ നാണക്കല്ലെടുക്കും, ഇസ്രായേൽ നശിച്ചു പോകും, ഇസ്രായേൽ മുടിഞ്ഞു പോകും, ഇസ്രായേൽ നരകത്തിലെ വിറകൊള്ളിയാ വിറകൊള്ളിയാ. ഇസ്രായേൽ വെച്ചടി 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 അങ്ങ് കയറിയടാ. ഈജിപ്തില് അമ്പത് പൗണ്ട് എനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടി. ഈജിപ്തിന്റെ അമ്പത് പൗണ്ട്. ഞാൻ വലിയ കാര്യത്തോടെ ഈജിപ്തിന്റെ അമ്പത് പൗണ്ട് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഏകദേശം ഒരു അൻപത് ശെക്കേലോളമൊക്കെ കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഈജിപ്തിന്റെ അമ്പത് പൗണ്ട് കയ്യിലെടുത്ത് വെച്ചിട്ട് ഞാൻ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി, ഈ ഈജിപ്തിന്റെ അമ്പത് പൗണ്ട് കൊണ്ട് കൊടുത്താൽ എത്ര ശെക്കേല് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി. മൂന്നേകാല് ശെക്കേല്. ഇസ്രായേലിന്റെ വളർച്ച കണ്ടോ? തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാ. ജോർദാൻ്റെതോ? ജോർദാൻ്റെത് കേവലം മൂന്ന്. ഏ ലെബനോനോ? ലെബനോനും മൂന്ന്. ഏ ഇസ്രായേലിന്റെ ഷെക്കേലിന്റെ മൂല്യം വെച്ച് അളക്കുമ്പോഴത്തേക്കും തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം എന്തുവാ മൂന്നും നാലും രൂപയൊക്കെ ഉള്ളു. ഒരു അമ്പത് പൗണ്ട് കൊടുത്താൽ കിട്ടുന്നത് വെറും മൂന്ന് ഷെക്കേലേ മേടിക്കാൻ പറ്റത്തുള്ളൂ ഇവന്മാർക്ക് പോയിട്ട്. ഏ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എടാ ഇനിയെങ്കിലും മനസ്സിലാകടാ, നിന്റെയൊക്കെ തള്ളാകൂ എന്ന് പറയുന്നവൻ കേവലം സാത്താനാണടാ. എടാ അവൻ ഇരുപത്തിരണ്ട് കൂറിമാരത്തരാം എഴുപത്തിരണ്ട് കൂറിമാരത്തരാം എന്ന് പറഞ്ഞ് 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 നിങ്ങളെ പറ്റിച്ച് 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 ഏ നിങ്ങളൊക്കെ നശിപ്പിച്ച് നാറാണക്കല്ലെടുത്തെടുക്കുകയാടാ. നവാസ് എം ടി നവാസ്, നിന്നെ കാത്തിരിക്കുകയായിരുന്നു പൊന്നുമോനെ. ഇങ്ങനെ ഏതെങ്കിലും ഒരു എന്തുവാ കാമ എന്തുവാ എന്തുവാ ബുദ്ധിയും ബോധവും ഇല്ലാത്തൊരു മരക്കഴുത വരുവോ എന്ന് പറഞ്ഞ് കാത്തിരിക്കുമായിരുന്നു ഞാൻ. എന്തായാലും വന്നത് നന്നായി. എന്തോ മോനെ പറഞ്ഞത് നവാസേ? നവാസിന് കുറേ മോഹം. കുറെ എണ്ണത്തിനെ പെട്ടിയിലാക്കി അങ്ങോട്ട് കൊടുത്തു വിട്ടിരുന്നല്ലോ ഇസ്രായേലിലോട്ട്. അയ്യോ അറിഞ്ഞില്ലായിരുന്നോ? പത്ത് മുപ്പതിനായിരം എണ്ണം അങ്ങ് കൂറിയെടുത്ത് പോയ കഥ മനസ്സിലായില്ലായിരുന്നോ? യുദ്ധമാകുമ്പോഴത്തേക്കും ചാകുമല്ലോ, സോൾജേഴ്സ് ചാകുമല്ലോ, മരിക്കണ്ടേ യുദ്ധത്തിന്? ഏ അല്ല അറിയാ ആരെ മുഹമ്മദ് കാമഭ്രാന്തൻ ബുറാക്കിൽ പറന്ന് നടന്നാണ് യുദ്ധം പോയത് കണക്ക് ഇസ്രായേൽ പറന്ന് നടന്ന് യുദ്ധം ചെയ്യണോ? ഇല്ല അറിയാണ്ട് ചോദിക്കുവാ. പത്ത് മുപ്പതിനായിരം എണ്ണം കൂറിയെടുത്ത് പോയിട്ടുണ്ടല്ലോടാ, അവിടെ കൂറികളെല്ലാം കൂട്ടക്കരച്ചാണെന്ന്. ഏ നീയൊക്കെ മുപ്പതിനായിരം എണ്ണം കൂട്ടത്തോടെ പോകുന്നത് കൊണ്ട് ഇപ്പൊ മുപ്പതിനായിരം അല്ല പത്ത് നാൽപ്പതിനായിരം അമ്പതിനായിരത്തിന് മേളിലായി. ആ പെട്ടികളൊക്കെ നമ്മൾ നമ്മൾ എങ്ങനെ എണ്ണും? എടാ നിന്റെ തള്ളാകൂന്ന് പറയുന്ന ദൈവമേ ഒരു ദൈവമായിരുന്നെങ്കിലേ എടാ അവന്റെ ആൾക്കാരല്ലേടാ ജയിക്കേണ്ടത്. വിവരം കെട്ടവനെ. തള്ളാകൂ എന്ന് പറയുന്നവൻ ദൈവമാണെങ്കിൽ, ഇസ്രായേലിനെ ശപിക്കാനിരിക്കുന്നവനാണെങ്കിൽ, ഇസ്രായേലിനെ തകർക്കാനിരിക്കുന്നവനാണെങ്കിൽ ഇസ്രായേൽ തകരണ്ടേടാ വിവരം കെട്ടവനെ. ഏ പിന്നെ നിന്റെയൊക്കെ കൂട്ടരെന്തിനാടാ കണ്ടം വഴി ഓടുന്നതും അവന്റെയൊക്കെ കെട്ടിടങ്ങൾ തീർന്നതും അവന് തൂറാനുള്ള സ്ഥലം പോലും ഇല്ലാതെ എല്ലാം റാഫയിൽ പോയി കിടക്കുന്നതിന്റെ ഉദ്ദേശം എന്താ മനസ്സിലാകാത്ത? അമ്പതിനായിരം പെട്ടിക്കകത്ത് കൊടുത്തു വിട്ടിട്ടുണ്ടല്ലോ, പോയി അവിടെ പോയി എന്തുവാ എഴുപത്തിരണ്ട് കൂറിമാരോട് സൂഹിക്കാൻ വേണ്ടിയിട്ട്. ഏ എന്തിയേ നിന്റെ തള്ളാകു? എന്തിയേ ആ ദൈവം? എന്തിയടാ നിന്റെ തള്ളാകു എന്ന് പറയുന്നവൻ? അവൻ ദൈവമാണോ?
ഏ എന്നാ അവനെ ശപിക്കാൻ പറയടാ. എടാ നീയൊക്കെ രാവും പകലും അഞ്ചു നേരം കൊണ്ട് എത്ര കാലം കൊണ്ടടാ നീയൊക്കെ ആയിരത്തി അഞ്ഞൂറ് വർഷം കൊണ്ട് ശപിക്കുകയല്ലടാ ഇസ്രായേലിനെ. നാണം കെട്ടവന്മാരെ. ഇവിടെ തള്ളാകുന്ന് പറയുന്നവൻ ദൈവമാണെങ്കിൽ ഒരു നേരമെങ്കിലും ഇസ്രായേൽ ശപിക്കപ്പെടണ്ടേ? എടാ ആയിരത്തി അഞ്ഞൂറ് വർഷം കൊണ്ടേ ഇസ്രായേലിനെയും ക്രിസ്ത്യാനിയെയും യഹൂദന്മാരെയും ക്രിസ്ത്യാനിയെയും യഹൂദന്മാരെയും മുടിപ്പിക്കണമേ എന്ന് പറഞ്ഞ് നീയൊക്കെ പ്രാർത്ഥിക്കുമ്പം നിന്റെ ഒക്കെ പ്രാർത്ഥന കൂട്ടപ്രാർത്ഥനയെങ്കിലും കേൾക്കണ്ടേടാ അവൻ തള്ളാകൂന്ന് പറയുന്നവൻ.